ഏവർക്കും ഭൂലോകം ന്യൂസിലേക്ക് സ്വാഗതം.
9 ദിവസത്തെ ദൗത്യത്തിനായി ബഹിരാകാശത്തേക്ക് പോയ സുനിതയും വിൽമോറും starline പേടകത്തിൻ്റെ സാങ്കേതിക തകരാറിനെ തുടർന്ന് ബഹിരാകാശത്ത് കുടുങ്ങുകയും അവരുടെ ആരോഗ്യസ്ഥിതിയിൽ ഭൂമി നിവാസികൾ ആശങ്കപ്പെടുകയും സുനിതയുടെ വീഡിയോ അപ്ഡേറ്റുകളെല്ലാം കണ്ട് നമ്മൾ നെടുവീർപ്പിടുകയും ഒക്കെയായിരുന്നു ഇക്കഴിഞ്ഞ 9 മാസവും. എന്തായാലും എല്ലാ ആശങ്കകൾക്കും ഒടുവിൽ സുനിത മടങ്ങിയെത്തിയിരിക്കുന്നു. കഴിഞ്ഞ ജൂൺ 5-നാണ് സ്റ്റാർലൈൻ്റെ പേടകത്തിൽ ബഹിരാകാശ നിലയത്തിലേക്ക് സുനിതയും ബുച്ചും യാത്ര നടത്തിയത്. ജൂൺ പകുതിയോടെ തിരികെ എത്താനായിരുന്നു പദ്ധതി. എന്നാൽ ത്രസ്റ്ററുകളുടെ തകരാറുകൾ കാരണം മടക്കയാത്ര അനിശ്ചിതത്വത്തിലാവുകയായിരുന്നു. ജൂൺ 14-ന് മടങ്ങേണ്ട പേടകത്തിൻ്റെ യാത്ര പിന്നീട് പലതവണ മാറ്റിവച്ചു. സാങ്കേതിക തകരാറുകൾ പഠിക്കാൻ nasa യ്ക്ക് കൂടുതൽ സമയം ആവശ്യമായതാണ് മടക്കയാത്ര വൈകാൻ കാരണം. എന്തായാലും എല്ലാ ആശങ്കകൾക്കും ഒടുവിൽ സുനിതയും സംഘവും മടങ്ങിയെത്തിയ അവസരത്തിൽ അവർ 2016 നൽകിയ ഒരു അഭിമുഖമാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറയുന്നത്. ഇന്ത്യൻ വംശജയായ സുനിത ഇന്ത്യയുമായുള്ള തൻ്റെ ബന്ധം എക്കാലവും നിലനിർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അത് ഇന്ത്യൻ ഭക്ഷണങ്ങളിലൂടെയും ആത്മീയ കാര്യങ്ങളിലൂടെയുമാണ് അവർ പ്രകടമാക്കിയത്. യാത്രയിൽ താൻ ഭഗവത്ഗീത കൊണ്ടുപോകുമായിരുന്നെന്നും ഇനി പോയാൽ കൊണ്ടുപോകാൻ ആഗ്രഹമുള്ളത് ഗണപതിയുടെ ചെറിയ വിഗ്രഹമാണെന്നും അവർ NDTVക്ക് അന്ന് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. ഗണപതി തൻ്റെ ഭാഗ്യദേവനാണെന്നും താൻ തികഞ്ഞ ഭക്തയാണെന്നും അവർ വെളിപ്പെടുത്തിയിരുന്നു.
I really appreciate my Indian heritage and was glad I could bring part of it with me to space. Ganesh has always been in my house. Everywhere I've lived, I've had Ganesh, and so he had to come with me to space, of course. And Indian food, you can never get enough of Indian food. I was so excited to come here to know that I would be eating Indian food, so I had to make sure I had samosas in space with me. Bhagavad Gita, and this last time I brought a small copy interpretation of Upanishad brought with me. I also brought, along with the Bhagavad Gita, the Odyssey, and I thought that was also quite appropriate to be in space and have those types of things to reflect and read. I really appreciate my
മതവിശ്വാസത്തേക്കാൾ താൻ ആത്മീയവാദിയാണെന്നും ഗണപതി ഇഷ്ടദൈവമാണെന്നും സുനിത പറഞ്ഞിരുന്നു. ഗണപതി വിഗ്രഹം തൻ്റെ ഭാഗ്യമാണ്, ബഹിരാകാശത്ത് ഗണപതി തന്നോടൊപ്പം ഉണ്ടായിരിക്കുന്നതിൽ സന്തോഷമുണ്ടെന്നും അവർ പോകുന്നതിന് മുമ്പ് പറഞ്ഞിരുന്നു. നേരത്തെയും ബഹിരാകാശ യാത്രകളിൽ സുനിത ഭഗവത്ഗീത കൊണ്ടുപോയിരുന്നു. നീണ്ട 9 മാസത്തെ ദൗത്യത്തിന് ശേഷം nasa യുടെ സുനിത വില്യംസും ബുച്ച് വിൽമോറും ഇന്ന് രാവിലെയാണ് ഭൂമിയിൽ തിരിച്ചെത്തിയത്. പുലർച്ചെ 3:27-നാണ് സ്പ്ലാഷ് ഡൗൺ വിജയകരമായി പൂർത്തിയാക്കിയത്. മെക്സിക്കൻ ഉൾക്കടലിൽ പാരച്യൂട്ടുകളുടെ സഹായത്തോടെ പേടകം പതിക്കുകയായിരുന്നു.
And splashdown, Crew 9 back on Earth.
സുനിതയ്ക്കും ബുച്ചിനുമൊപ്പം നിക് ഹേഗും അലക്സാണ്ടർ ഗോർബനോവും space എക്സിൻ്റെ ഡ്രാഗൺ ഫ്രീഡം പേടകത്തിൽ ഭൂമിയിലേക്ക് മടങ്ങിയെത്തി. സുനിത 2006-ലും 2012-ലുമാണ് ഇതിനു മുമ്പ് ബഹിരാകാശത്തേക്ക് പറന്നത്.
And SpaceX Freedom, splashdown. Good main release.
Copy splashdown. We see main chutes cut. Nick, Alex, Butch, Suni, on behalf of SpaceX, welcome home.
Big slid down the little ramp, and
Big waves.
And that is NASA astronaut Nick Hague, commander of Crew 9,
she, like her other crew members, now will be assisted onto the mobility aid. Again, big smile.
now out of Crew Dragon Freedom. Some smiles.
<laughs> Once again, some
There we have it, some waves, some thumbs up, and
nasa യിൽ നിന്നുള്ള കണക്കുകൾ പ്രകാരം 322 ദിവസം സുനിത ബഹിരാകാശത്ത് ചിലവഴിച്ചു. 50 മണിക്കൂറും 40 മിനിറ്റും ബഹിരാകാശത്ത് നടന്നു വന്ന റെക്കോർഡും സുനിതയുടെ പേരിലുണ്ട്. 7 തവണയായാണ് നേട്ടം സ്വന്തമാക്കിയത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ മാരത്തോൺ ഓട്ടം നടത്തുന്നതും സുനിതയുടെ ഹോബികളിലൊന്നാണ്. ബഹിരാകാശ ദൗത്യത്തിനിടെ ഇന്ത്യൻ സ്നാക്സായ സമൂസയും അവർ ഒപ്പം കരുതി. ബോയിങ് സ്റ്റാർലൈനിൽ തൻ്റെ ബഹിരാകാശ ദൗത്യത്തിൽ ഇന്ത്യൻ രുചികൾ തൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് അവർ ഉറപ്പുവരുത്തിയിരുന്നു. അങ്ങനെ അവർ തിരഞ്ഞെടുത്ത വിഭവങ്ങളിൽ തൻ്റെ പ്രിയപ്പെട്ട ഇന്ത്യൻ സ്നാക്സായ സമോസയും ഉൾപ്പെടുത്തി. 1965 സെപ്റ്റംബർ 19 ദീപക് പാണ്ഡ്യയുടെയും ബോണി പാണ്ഡ്യയുടെയും മകളായി സുനിത ഒഹിയോവിലെ യൂക്ലിഡിലാണ് ജനിച്ചത്. അമേരിക്കൻ പൗരത്വമുള്ള സുനിത പിതാവിലൂടെയും മാതാവിലൂടെയും ഇന്ത്യൻ സ്ലോവേനിയൻ വംശപാരമ്പര്യം പിന്തുടരുന്നു. മൈക്കൽ ജെ വില്യംസ് എന്ന പോലീസ് ഓഫീസറെയാണ് സുനിത വിവാഹം കഴിച്ചിരിക്കുന്നത്. ബഹിരാകാശ യാത്രയ്ക്ക് nasa തിരഞ്ഞെടുക്കുന്ന രണ്ടാമത്തെ ഇന്ത്യൻ വംശജയാണ് Sunita Williams. ആദ്യത്തേത് കൽപ്പന ചൗളയായിരുന്നു. മസാച്യൂസെറ്റ്സിലെ നീഡം സ്കൂളിൽ നിന്നാണ് 1983 സുനിത പഠിച്ചിറങ്ങിയത്. 87-ൽ ഫിസിക്കൽ സയൻസിൽ ബാച്ചിലർ ഓഫ് സയൻസ് ബിരുദമെടുത്തു. 95-ൽ ഫ്ലോറിഡ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് മാസ്റ്റർ ഓഫ് സയൻസ് ബിരുദം നേടി. 1987-ൽ Sunita Williams യുണൈറ്റഡ് സ്റ്റേറ്റ്സ് നേവിയിൽ അവരുടെ ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു. 6 മാസത്തെ നേവൽ സിസ്റ്റം കമാൻഡ് പദവിക്ക് ശേഷം ബേസിക് ഡൈവിംഗ് ഓഫീസറായി. 89-ൽ നേവൽ അവിയേറ്ററായി. തുടർന്ന് പരിശീലനത്തിനായി ഹെലികോപ്റ്റർ കോമ്പാക്ട് സപ്പോർട്ട് സ്ക്വാഡ്രൺ 3-ൽ റിപ്പോർട്ട് ചെയ്തു. പരിശീലനത്തിന് ശേഷം ഹെലികോപ്റ്റർ കോമ്പാക്ട് സപ്പോർട്ട് സ്ക്വാഡ്രൺ 8-ൽ ചേരുകയും Operation Desert Shield, Operation Provide Comfort എന്നിവയിൽ പങ്കാളിയാവുകയും ചെയ്തു. 1998 ജൂൺ മാസത്തിൽ Sunita Williams nasa യിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയും ഓഗസ്റ്റ് മാസത്തിൽ പരിശീലനം തുടങ്ങുകയും ചെയ്തു. അമേരിക്കയിലും റഷ്യയിലുമായി നിരവധി പരിശീലനങ്ങളിൽ അവർ ഏർപ്പെട്ടു. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ നേരിട്ട് ഇടപെട്ടു. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ പ്രാവശ്യം നടന്ന വനിത എന്ന ബഹുമതിയും സ്വന്തമാക്കി.
2007-ൽ Sunita Williams ഇന്ത്യയിലെത്തി സബർമതി ആശ്രമവും ഗുജറാത്തിലെ അവരുടെ പിതാവിൻ്റെ ജന്മഗ്രാമവും സന്ദർശിച്ചു. ഈ സന്ദർശന വേളയിൽ വേൾഡ് ഗുജറാത്തി സൊസൈറ്റി അവർക്ക് സർദാർ വല്ലഭായ് പട്ടേൽ വിശ്വപ്രതിഭ അവാർഡ് നൽകുകയുണ്ടായി. 2007 ഓഗസ്റ്റ് 4-ന് അമേരിക്കൻ എംബസി സ്കൂളിൽ പ്രഭാഷണം നടത്തുകയും ഇന്ത്യൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. സുനിത വില്യംസിനെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മാർച്ച് 1-ന് അയച്ച കത്ത് പുറത്ത്. Sunita Williams ഭൂമിയിലേക്ക് തിരിച്ചതിന് ശേഷം കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗാണ് കത്ത് പുറത്തുവിട്ടത്. കത്തിൽ മോദി ഇങ്ങനെ എഴുതി: ആയിരക്കണക്കിന് മൈലുകൾ അകലെയാണെങ്കിലും നിങ്ങൾ ഞങ്ങളുടെ ഹൃദയങ്ങളോട് ചേർന്ന് നിൽക്കുന്നു. നിങ്ങളുടെ നല്ല ആരോഗ്യത്തിനും ദൗത്യത്തിലെ വിജയത്തിനും വേണ്ടി ഇന്ത്യയിലെ ജനങ്ങൾ പ്രാർത്ഥിക്കുന്നു. തിരിച്ചുവരവിന് ശേഷം ഇന്ത്യയിൽ നിങ്ങളെ കാണാൻ ഞങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഇന്ത്യയുടെ ഏറ്റവും പ്രശസ്തയായ പുത്രിമാരിൽ ഒരാൾക്ക് ആതിഥേയത്വം വഹിക്കാൻ കഴിയുന്നത് സന്തോഷകരമായിരിക്കും, പ്രധാനമന്ത്രി കത്തിലെഴുതി.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഭൂലോകം ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യൂ.